നാടിന്റെ അഭിമാനമായ ടി അനീഷിനെ സമ്മാനിക്കുന്നു. ഇന്ന് നമ്മുടെ മലയാളക്കര ചർച്ച ചെയ്യുന്ന പേരാണ് സഖാവ് ശ്രീമാൻ ടി എ അനീഷ്. അനീഷ് തറയിൽ. ഈ അനി- അനീഷ് തറയിൽ അനീഷ് തറയിലെ കോടന്നൂർ ഗ്രാമത്തിന്റെയും പാറ പഞ്ചായത്തിന്റെയും വികാരമാണ്, അഭിമാനമാണ്. കോടന്നൂരിൽ ആയിരക്കണക്കിന്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും മറ്റുള്ളവന്റെ ചങ്കിൽ കുത്തിയിട്ടും ഒരുപാട് ആൾക്കാരെ വെറുപ്പ് സമ്പാദിച്ചിട്ടും വാങ്ങിച്ച കപ്പിനേക്കാൾ കോടികൾ വിലയുണ്ട് ഈ ഒരു വാക്കിന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനപ്രവാഹമാണ് കോടന്നൂരിലേക്ക്. കേരളത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ജനപ്രവാഹം. അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ഇരിക്കപ്പുറത്തിയില്ല. കാരണം എന്താ? ഒരുപാട് ജനങ്ങൾ വരുന്നു, അവരെ എല്ലാവരെയും സ്വീകരിക്കണം. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ അനീഷിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്തവരാണ് ഇവരൊക്കെ എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഇപ്പോഴേ തിരുവനന്തപുരം ആര്യനാടേക്ക് ഒരു കുഞ്ഞു പോലുമില്ല. അവിടെ ശോകമൂകമാണ്. കാരണം എന്താ? അത് പൈസ കൊടുത്തിട്ടും അതുപോലെ കള്ളത്തരം കളിച്ചിട്ടും അങ്ങനെയൊക്കെ വാങ്ങിയ വിജയം ആര് കാണാനാ? ആർക്ക് വേണ്ടിയാ? ആർക്കും വേണ്ട. വെറുതെ ഷോക്കേസിൽ ഇങ്ങനെ വെക്കാം ഒരു കപ്പ്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കടലാസുകൾ ബാങ്കിലിടാം എന്നല്ലാതെ ആ ഒരു പൈസ കൊണ്ടോ ഇല്ലെങ്കിൽ ആ ഒരു കപ്പ് കൊണ്ടോ അനുമോൾക്ക് എന്ന് പറഞ്ഞാൽ പത്ത് പൈസേന്റെ ഗുണം കിട്ടത്തില്ല. കാരണം ഒരുപാട് പേരുടെ ശാപമുണ്ടതില്, ഒരുപാട് കുടുംബങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, പൈസ കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവരുടെ കുടുംബാംഗങ്ങളെ പോലും വിളിച്ചിട്ടുണ്ട്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നൂറ് ദിവസം അവിടെ നിന്നിട്ട് ഒരു സ്ത്രീയോട് പോലും അയാൾ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. അതുപോലെ തന്നെ ഒരാളോട് പോലും അയാൾ വൈരാഗ്യം വെച്ചിട്ടില്ല. ഒരാളെ പോലും അയാൾ കുറ്റം പറയുന്ന നമ്മൾ കണ്ടിട്ടില്ല. ഇതൊക്കെയാണ് അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാല്. കാരണം പൈസയുടെ മുകളിൽ വേറെ പലതുമുണ്ട്. അതാണ് അനീഷ് നമുക്ക് തരുന്ന ഒരേ ഒരു മെസ്സേജ്. നമ്മളൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പരക്കം പായുമ്പോഴേ പലതും നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. ഇപ്പൊ ചില ഗൾഫുകാരൊക്കെ പറയാറുണ്ട്, ഞാൻ നാൽപ്പത് വർഷം വെറുതെ പോയി കഷ്ടപ്പെട്ടു, എന്റെ കുഞ്ഞുങ്ങൾ വളരുന്നത് കണ്ടില്ല. അതുപോലെയാണ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പോഴേ ഒരുപാട് പേരുടെ കണ്ണീരവിടെ വീണിട്ടുണ്ടാകും. അതല്ല നമുക്ക് വേണ്ടത്. പൈസയും പണമൊന്നും അല്ല മക്കളെ, ഇവിടെ സത്യസന്ധമായിട്ട് കളിക്കുക വേണ്ടത്. ഇപ്പൊ അനുമോള് എന്ന് പറയുന്ന വ്യക്തി ഭയങ്കരമായിട്ട് അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പി ആർ കൊടുത്തിരുന്നു, പൈസ കൊടുത്തിരുന്നു, നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ അങ്ങനെ പറയോ? നിങ്ങളത് പറയണം. ഈ ബിഗ് ബോസ് ഷോയിലേക്ക് പോകുന്നത് എന്തിനാ? അവിടെ പോയിട്ട് നമ്മുടെ ഗെയിം കളിച്ചിട്ട് നമ്മളെ ജനങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട്, അല്ലാതെ ഒരു ഒലക്ക പി ആറുകളും വേണ്ട ഇവിടെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനീഷ് കോടന്നൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി നൂറ് ദിവസം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു പി ആറിന്റെയും ശക്തിയിലല്ല നിന്നത്. അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മളെ പോലെയുള്ള ഒരു പൈസ പോലും ആഗ്രഹിക്കാത്ത, ഒരു ചായ പോലും ആഗ്രഹിക്കാത്ത ഒരുപാട് വ്യക്തികളുണ്ടായിരുന്നു. അവരാണ് ശരിക്കും പറഞ്ഞ അനീഷിന്റെ പി ആർ.
ഇതിന്ന് ഇന്ന് കോടന്നൂർ ഇന്ന് കോടന്നൂർ കാണുന്ന ആ ഒരു ജനപ്രവാഹം അത് തന്നെയാണ്. എല്ലാ ട്രെയിനുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട പിന്നെ കോടന്നൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ട്രെയിനിൽ പോലും കാലുകുത്താൻ സ്ഥലമില്ല. കാരണം തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ട്രെയിനുകളെല്ലാം കാലിയാണ്. എല്ലാവരും പോകുന്നത് കോടന്നൂരിലേക്കാണ്. അപ്പൊ അനീഷ് അവിടെ തന്നെയാണുള്ളത്. അനീഷ് ഒരുപാട് വിളികൾ വരുന്നുണ്ട്, പക്ഷെ അനീഷ് ഒന്നും പോകാനായിട്ടില്ല. കാരണം അയാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, വേറെ ഒന്നുമല്ല, അയാൾക്ക് അയാളുടെ പ്രേക്ഷകരാണ് ഏറ്റവും വലുത് എന്നുള്ളതാണ്. ഭയങ്കരമായിട്ട് ജനങ്ങളാണ് അവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ എനിക്ക് പറയാനുള്ളത്, എന്റെ പൊന്നു മക്കളെ, ഇവിടെ ഒരുപാട് അമ്മമാര് കണ്ണീര് പൊഴിക്കുന്നത് കണ്ട് അനുമോളെ കണ്ടു പഠിക്കണം, അനുമോളുടെ പാത പിന്തുടരണമെന്ന് ഒരിക്കലും നിങ്ങൾ പറഞ്ഞു കൊടുക്കരുത്. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഒരിക്കലും ആ ഒരു പാത പറഞ്ഞു കൊടുക്കരുത്. കാരണം അത് സത്യത്തിന്റെ പാതയല്ല, അത് ശരിക്കും പറഞ്ഞ അനീതിയുടെ ഒരു പാതയാണ്. അതായത് ഏതോ ഒരുത്തൻ ഞാനാണ് ബിഗ് ബോസ് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വളർത്താൻ പറ്റും, തളർത്താൻ പറ്റും. എടോ, ഒരു ദിവസം നിന്നാ മതിയടോ, സത്യസന്ധമായിട്ട് ഒരു ദിവസം നിന്നാ മതി. നൂറ് ദിവസം നിന്നിട്ട് ഇതുപോലെ പുഴുത്ത് ഇങ്ങനെ വീട്ടിലേക്ക് വരുന്നതിൽ നല്ലത് ഒരു ദിവസം നിന്നാ മതി. അതാ ഞാൻ പറയുന്നത്, നെരിയായിട്ട് ഒരു ദിവസം നിൽക്കുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ കള്ളത്തരവും കരച്ചലും വിഴിച്ചലും മറ്റുള്ളവനെ എന്തൊക്കെ പള്ളു പറഞ്ഞിട്ടുണ്ട്, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. കുടുംബ ഷോയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എത്രമാത്രം എല്ലാവരെയും താഴ്ത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ തന്നെ കിട്ടും മക്കളെ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ അമ്മമാരോട് പറയാനുള്ളത് നിങ്ങൾ ഒരിക്കലും പറയരുത് അനുമോളെ കണ്ട് പഠിക്ക്. അനുമോളെ കണ്ട് കണ്ടപ്പോഴെനിക്ക് സങ്കടം വരുന്നത്. എന്തിനാണ് നിങ്ങൾക്ക് സങ്കടം വരുന്നത്? എന്ത് ഇതാണുള്ളത് അനുമോൾക്ക്? അതായത് നുണ പറഞ്ഞതാണോ? പി ആറുമായിട്ട് അടികൂടിയതാണോ? അനുമോൾ തന്നെ സമ്മതിക്കുന്നല്ലോ പൈസ കൊടുത്തിട്ടുണ്ട് എന്ന്. ഏതെങ്കിലും ഒരാൾ പൈസ കൊടുത്തിട്ട് ഇങ്ങനെ പോകുന്ന ഷോയാണോ ബിഗ് ബോസ്? ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടുത്തെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇഷ്ടം. ആ ഇഷ്ടത്തെ നമുക്ക് ഒരാൾക്ക് പോലും തല്ലിക്കെടുത്താൻ കഴിയില്ല. ഇപ്പോഴെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന ആൾക്കാർ മുഴുവൻ അനീഷിനൊന്നും വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ അതിൽ കുറെ ആൾക്കാർ ചെയ്തിട്ടുണ്ടാവും. അത് ഞാൻ പറഞ്ഞോണ്ടല്ല, ഞാൻ പറഞ്ഞോണ്ടൊന്നും ആരും വോട്ട് ചെയ്യില്ല. അത് അനീഷിനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യുന്നവരാണ്. അല്ലാതെ ഈ ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒരാളും വോട്ട് ചെയ്യത്തില്ല. പക്ഷെ ഒരു പി ആർ പോയിട്ട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ, അതായത് പി ആറിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാം, എല്ലാവരും പറയുന്നില്ലേ പി ആർ ഉണ്ടായ ജയിക്കൂല എന്ന്. ജയിക്കും മക്കളെ. അതായത് പി ആർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വോട്ടുകൾ ചെയ്യാൻ കഴിയും. പൈസ ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം രൂപ നമ്മളെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വോട്ട് വേണമെങ്കിലും ആൾക്കാരുടെ അടുക്ക പോയിട്ട് കുത്തിയിടാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നൂറ് രൂപ ഇരുന്നൂറ് രൂപ വരെ നല്ല വിലയുള്ള സമയമാണ്. ആർക്കും അത് കിട്ടിയാൽ പുളിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് അങ്ങനെയൊക്കെ വോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അയാൾ തന്നെ പറയുന്നുണ്ട് ഞാൻ പി ആർ ചെയ്യുന്നവൻ തന്നെയാണ്. എത്ര ഇതിലോട് ഇതോടുകൂടിയാണ് പറയുന്നത്. അതിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനെ പോലുള്ള ആൾക്കാർ സപ്പോർട്ട്. ഏതായാലും ഞാനൊരു കാര്യം പറയാം, കോടന്നൂർ ഗ്രാമം മാത്രമല്ല കേരളക്കര, മലയാളക്കര, മലയാളികൾ എവിടെയുണ്ട് അവിടെയുള്ളവരെല്ലാം അനീഷിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും അനീഷ് അനീഷ് എന്ന് മാത്രമാണ്. അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നമുക്കൊരു പാഠപുസ്തകമാണ്. അയാളെ ഒരുപാട് പഠിക്കാനുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളെ മാതൃകയാക്കാം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, സ്കൂളിലൊക്കെ സ്കൂളിലെ പിന്നെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അനീഷിനെയാണ് വിളിക്കേണ്ടത്. കാരണം ആ മനുഷ്യൻ നിങ്ങൾക്ക് പലതും പറഞ്ഞു തരും. ആ മനുഷ്യൻ ഒരു വലിയ പാഠപുസ്തകമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു വിദ്വാൻ ഇന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് സ്ത്രീകളെ പറ്റിച്ചു, അനീഷ് സ്ത്രീ വിരോധിയാണ്. എന്തൊക്കെയായി പറയുന്നത്? വേറെ ഒരു പണിയില്ലേ? അതായത് അനീഷ് സ്ത്രീ വിരോധിയാണെങ്കിൽ അയാൾ മാറി, അതാണ്. അതിനെന്താ മാറിക്കൂടെ മനുഷ്യന്മാർക്ക്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ അനുമോളെ കാണാൻ ഒരാൾ പോലും പോകുന്നില്ല, അനുമോളുടെ വീട്ടിലും ആരും പോകുന്നില്ല. അതായത് ആ ഒരു നാല് മൂന്ന് ഏഴ് ആള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ കോടന്നൂര് എന്ന് പറയുന്ന ഗ്രാമം അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അവിടെയുള്ള ചെറിയ ചായക്കടകൾ പോലും സജീവമായി. ഒരാൾക്ക് പോലും ചായ പോലും കിട്ടാതെ ഇവിടുന്ന് പോകാൻ പാടില്ല എന്ന് നാട്ടുകാർ അങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്. കോടന്നൂർകാർ എല്ലാവരെയും സ്വീകരിക്കുവാൻ, അതായത് നമ്മുടെ അനീഷിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും സ്നേഹത്തിൽ പുണരുവാനാണ് കോടന്നൂർകാർ. ആ സ്നേഹനിധികളാണ് കോടന്നൂരുകാർ. വെറുതെ അല്ല അനു അനീഷ് പറയുന്നത് എൻ്റെ കോടന്നൂര് എൻ്റെ കോടന്നൂര് എന്ന്. ആ മനുഷ്യന്മാരുടെ സ്നേഹം നമ്മൾ കണ്ടില്ലേ ഇപ്പോഴേ? കോടന്നൂരിലുള്ള മനുഷ്യന്മാര്, അതായത് കോടിക്കണക്കിന് രൂപ അനുമോൾക്ക് കിട്ടിക്കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. കാരണം കോടികൾ എന്ന് പറഞ്ഞാൽ വെറും കടലാസാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കണ്ണീരിന്റെ ആ ഒരു കപ്പ്, അതും വേണ്ട നമുക്ക്. കാരണം ലാലേട്ടൻ പോലും ഇത് കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുള്ളൂ. അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഏതായാലും കോടന്നൂറുകാരുടെ സ്നേഹത്തിന്റെ മുന്നിൽ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് ആയിരം ബിഗ് ബോസ് കപ്പുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞ ബിഗ് ബോസും ടീമും. മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ തിരിച്ചു വിളിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം.